നമുക്കെന്നേ ചക്കയുടെ ഈ കൂഞ്ഞില്ലേ, എന്താ പറയുന്നത്, കൂഞ്ഞിന്ന് തന്നെയല്ലേ, അത് നമുക്ക് അത് ഒന്ന് ഫ്രൈ ആക്കിയാലോ? നമ്മുടെ മീനൊക്കെ വറക്കും പോലെ നല്ല ടേസ്റ്റാ കേട്ടോ. ദാ ഇത് എടുക്കേണ്ടത് എങ്ങനെയാന്ന് ചോദിച്ചാൽ നമ്മുടെ ചക്കയുടെ ചൊളയും കൂനിയുടെ ലാസ്റ്റും കൂടെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കത്തില്ലേ, ദാ ഇതുപോലെ കണ്ടോ, ചൊളയുടെ കുറച്ച് ഭാഗം ഉണ്ടാവും, എന്നാ ദാ മടലിന്റെ കുറച്ച് കൂഞ്ഞിയുടെ കുറച്ച് ഭാഗം ഉണ്ടാവും കണ്ടോ. ഇതുപോലത്തെ രണ്ട് പീസ് എടുത്തേക്കുവാണേ. ഇതെങ്ങനെ വറക്കുന്നതെന്ന് നോക്കാം. വായു. ചക്ക ഇങ്ങനെ മുറിച്ചെടുക്കണേ, ചെറിയ ചതുര കഷ്ണങ്ങളായിട്ട് കണ്ടോ. ചക്കയുടെ ഈ കൂനിയും ഇത് കണ്ടോ, ചുളയുമായിട്ട് ചേർന്നിരിക്കുന്ന ഭാഗമാണ് നമ്മൾ എടുക്കുക കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് ഇത്രയും ഭാഗം മതി. കനം കുറച്ച് അങ്ങ് എടുത്തേക്കുക. നമ്മളിതേ കണ്ടോ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എനിക്ക് ഒരു കഷ്ണം ചക്ക കിട്ടിയതാണ് കേട്ടോ. അപ്പൊ അതിനകത്തു നിന്നാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത്. നിങ്ങൾക്കൊക്കെ ഒരു ചക്കയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ നന്നായിട്ട് കുറേ എടുത്ത് വറക്കാമല്ലോ. അപ്പൊ അതാ ഇതിനകത്ത് കുറച്ച് മല്ലിച്ചപ്പിട്ടു, കുറച്ച് കറിവേപ്പില, ഒരു പച്ചമുളക്, ഇത് കണ്ടോ, മൂന്നല്ലി വെളുത്തുള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി. ഇനി നമുക്ക് ദാ ഒരു പിഞ്ച് മഞ്ഞപ്പൊടി. ഇനി നമുക്ക് എരിവിന് ഇതാ ഒരു ചെറിയ സ്പൂണിന് ഒന്നര സ്പൂൺ മഞ്ഞൾ മുളക് പൊടി. ഇത് പെരുംജീരകപ്പൊടിയാണ് കേട്ടോ, ഒരു അര സ്പൂൺ. ഇനി നമുക്കിതേ ചെറുനാരങ്ങയുടെ നീരാണേ, അതൊഴിച്ചു. അരമുറിയുടെ നീരാണ് കേട്ടോ. ഉപ്പ് കണ്ടോ, പാകത്തിന് ഉപ്പും ചേർത്ത് ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചരച്ചു കേട്ടോ. നമ്മൾ അരച്ചെടുത്തത് ഇതാ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഉപ്പുണ്ടോന്നൊന്ന് നോക്കണം കേട്ടോ. ഇതേല് പെരട്ടുക എന്നുള്ള നമ്മുടെ ചക്കയിൽ മൊത്തം അങ്ങ് പെരട്ടാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചക്കമടലയിൽ നമ്മളിങ്ങനെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട്. ഇനി നമുക്ക് ഒരു പാൻ എടുത്തിട്ട് സ്റ്റൗ ഒക്കെ ഓൺ ചെയ്ത് കുറച്ച് വെളിച്ചെണ്ണയിൽ ഇത് നമുക്ക് വറുത്തെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. നന്നായിട്ട് ചൂടാവട്ടെ. നന്നായിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് എന്നിട്ട് നമുക്ക് അതിൻ്റെ പുറത്തേക്ക് നമ്മുടെ ചക്കയുടെ ഓരോ പീസ് അങ്ങോട്ട് വെച്ച് കൊടുക്കാം.
തീ ഒന്ന് നന്നായിട്ട് കുറച്ച് വെക്കണേ. ഇത് നമ്മുടെ ബാക്കി വന്ന മസാലയില്ലേ, കുറച്ചെടുത്തിട്ട് ഇതിന്റെ പുറത്ത് ഇങ്ങനെ വെച്ചോ. ചെറു തീയിലങ്ങ് വെന്തോട്ടെ. നമ്മുടെ ചക്കമടലിന്റെ ഒരു സൈഡ് വെന്തിട്ടുണ്ട് കേട്ടോ. രണ്ട് മിനിറ്റോളം എടുത്തേ തിരിച്ചിടാം. നിങ്ങൾക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും മുറിച്ചെടുക്കാം കേട്ടോ. എനിക്ക് ഒരു കഷ്ണമാണ് കിട്ടിയത്, അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഷേപ്പിലൊക്കെ കിട്ടുള്ളൂ. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും സ്ക്വയറോ അല്ലെങ്കിൽ ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്ക് മുറിച്ചെടുക്കാം. ഇത് അങ്ങനെ നമ്മുടെ ചക്കമടൽ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മീൻ വറക്കുന്ന പോലെ തന്നെ ടേസ്റ്റാണ്. മീനിന്റെ ടേസ്റ്റ് അല്ല, ചക്കയുടെ ടേസ്റ്റ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. നമുക്ക് ഇനി എന്ത് ആയിട്ടുണ്ട്, ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ ചക്കമടല വറുത്തത് മീൻ വറുത്ത് വെച്ചേക്കുന്ന പോലെ തന്നെ ഇല്ലേ, നല്ലൊരു അടിപൊളി മസാലയാണ് കേട്ടോ. ഞാൻ ഒരുപാട് പേരെ പറ്റിച്ചിട്ടുണ്ട് ഇങ്ങനെ വറുത്ത് മീനാന്ന് പറയുന്നത്. നോമ്പിന്റെ സമയത്തൊക്കെയാണ് കൂടുതലും. അപ്പം ഇതാ നോക്കിയേ, നമുക്കൊരെണ്ണം കഴിച്ചു നോക്കാം. ഉം. നാരങ്ങയുടെ പുളിയും വെളുത്തുള്ളിയുടെയും മല്ലിച്ചപ്പിൻ്റെ ഒക്കെ രുചിയും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചക്ക കുറവാണെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്ന ചക്കകൾ ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കാം. എരിവ് മാത്രം നിങ്ങളൊന്ന് നോക്കിയാൽ മതി. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് എത്ര എരിവ് വേണോ അതുപോലെ തന്നെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഫോളോ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചാനൽ ഫോളോ ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.